Welcome back to Books and Crafts by Nilofer. ഇന്ന് ഞാൻ പി നരേന്ദ്രനാഥിൻ്റെ കുഞ്ഞിക്കൂനൻ എന്ന പുസ്തകമാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഇതിന് മുപ്പത്തിമൂന്നാമത്തെ പതിപ്പാണ് എൻ്റെ ഉള്ളത് കേട്ടോ. പിന്നെ ഡി സി ബുക്സാണ് ഇത് പുറത്തിറക്കിയത്. കുഞ്ഞിക്കൂനൻ എന്നൊരു കുട്ടിയുടെ കഥയാണിത്. ഈ കുട്ടി ഒരു അച്ഛനും അമ്മയും ഇട്ട് പോയ ഒരു കുട്ടിയായിരുന്നു. കാരണം കുഞ്ഞ് കുഞ്ഞിക്കൂനൻ ജനിച്ചത് കരിമ്പൂരാട ദിവസമാണ്. കരിമ്പൂരാട ദിവസം ജനിച്ചാൽ എന്തു വന്നാലും അച്ഛനോ അമ്മയോ ആരെങ്കിലും മരിക്കണം എന്നാണ് വിധി. അതുകൊണ്ട് കുഞ്ഞിക്കൂനൻ്റെ അമ്മ മരിച്ചുപോയി. അതുകൊണ്ട് അച്ഛന് കുഞ്ഞിക്കൂനനെ കണ്ണിനു നേരെ കാണണ്ടാന്നായി. അസത്ത്, അശ്വീകരം, എനിക്കെന്നെ കണ്ണിൻ കൺമുമ്പിൽ കാണണ്ട. കരിമ്പൂരുടെ ദിവസം ഇവിടെ ഭൂമിയിലേക്ക് വരാൻ കണ്ടുള്ളൂ. സ്വന്തം അമ്മയുടെ കാ കാലനാണ് എന്നായിരുന്നു അച്ഛൻ പറയുന്നത്. പാവം കുഞ്ഞിക്കൂനൻ ചുണ്ടൊന്ന് നനഞ്ഞു കിട്ടാൻ വേണ്ടി അവൻ വാവിട്ട് നിലവിളിച്ചു. ആൾക്കാരെല്ലാം മൂക്കത്ത് വിരൽ വെച്ചു പോയി. ഇങ്ങനെ മുണ്ടോ ഒരച്ഛൻ, അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു. അപ്പോൾ അപ്പുറത്തെ ഗ്രാമത്തിലെ എഴുത്താശാൻ കുഞ്ഞിക്കൂനനെ വളർത്തുമകനായി കൊണ്ടുപോയി. അങ്ങനെ കുഞ്ഞിക്കൂനൻ എഴുത്താശാൻ്റെ മകനായിട്ട് വളർന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞ് എഴുത്താശാന് ഒരു കുട്ടി പോലുമില്ലായിരുന്നു, ഭാര്യയില്ലായിരുന്നു, അവിവാ അവിവാഹിതനാണ്. അങ്ങനെ എഴുത്താശാൻ്റെ വളർത്തുമകനാണല്ലോ കുഞ്ഞിക്കൂനൻ നല്ല വിദ്യാഭ്യാസവും ലഭിച്ചു. നല്ല ശക്തനായിരുന്നു കുഞ്ഞിക്കൂനൻ. അങ്ങനെ കുഞ്ഞിക്കൂനൻ പള്ളിക്കൂടത്തിൽ ചേർന്നു. മണലിൽ വളരെ വേഗം ഹരിശ്രീ കുറിച്ചു. അങ്ങനെ അവൻ വലുതായി. പെട്ടെന്നൊരു ദിവസം എഴുത്താശാൻ മരിച്ചുപോയി. പിന്നെ ആരോ കുഞ്ഞിക്കൂനൻ്റെ വീടിന് തീ തീ തീയിട്ടു. അതിന് പിന്നിലൊരു ചെറിയ കഥയുണ്ട്. നമ്മുടെ കുഞ്ഞിക്കൂനൻ പിശാചിൻ്റെ ബാധ ഒഴിപ്പിച്ച കഥയാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് പുസ്തകം വായിക്കുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ. പിന്നെ അങ്ങനെ വീടില്ലാത്ത കുഞ്ഞിക്കൂനൻ നാട് വിട്ടു പോകാൻ തുടങ്ങി. അങ്ങനെ ഒരാളുടെ കയ്യിൽ ചെന്ന് പെട്ടു. അതാരാണെന്നറിയാതെ അവരുടെ കൂടെ ചെന്നു കുഞ്ഞിക്കൂനൻ. ഒരു കൊള്ളത്തലവനായിരുന്നു അയാൾ. അയാളുടെ പിടിയിൽ പെട്ടുപോയപ്പോൾ എന്തിനാണ് എന്നെ പിടിച്ചത് എന്ന് കുഞ്ഞിക്കൂനൻ ചോദിച്ചു. എന്തിനാണെന്ന് വെച്ചാൽ കാളി പൂജ അവസാനിക്കുന്ന ദിവസം കുഞ്ഞിക്കൂനനെ കാളി വിഗ്രഹത്തിന് മുമ്പിൽ ബലി കൊടുക്കാനായിരുന്നു അവനെ പിടിച്ചു കൊണ്ടുവന്നത്. അങ്ങനെ ഇതറിഞ്ഞ കുഞ്ഞിക്കൂനൻ ഞെട്ടിപ്പോയി. അവനൊരു പാവൻ കുട്ടിയല്ലേ, എന്തിനാണ് ഈ കാളിയമ്മ എന്നെ പിടിച്ച് തന്നെ ബലിയാടാക്കാൻ ഉദ്ദേശിച്ചത് എന്നവൻ വിചാരിച്ചു പോയി. പിന്നെ അവൻ അവന് ഭക്ഷണം കൊണ്ട് കൊടുക്കാറുള്ള അറയിലെ ആളോട് ചോദിച്ചു, എത്ര ദിവസം കഴിഞ്ഞാണ് എന്നെ കൊല്ലുക എന്ന്. അപ്പോൾ പറഞ്ഞു, ഇന്നേക്ക് പതിനാലാമത്തെ ദിവസമെന്ന്. പിന്നെ മെല്ലെ മെല്ലെ അയാളുമായിട്ട് കുഞ്ഞിക്കൂനൻ അടുപ്പം സമ്പാദിച്ചു. അങ്ങനെ അവർ ഉറ്റ ചങ്ങാതിമാരായി. വീരൻ എന്നായിരുന്നു അയാളുടെ പേര്, അവിടുത്തെ പാചകക്കാരൻ. അയാൾക്ക് ഈ കൊള്ളത്തലവനോട് നല്ല ദേഷ്യമുണ്ടായിരുന്നു. ഒരിക്കൽ കുഞ്ഞിക്കൂനൻ്റെ അഭ്യർത്ഥന കാരണം കൊള്ളത്തലവൻ പുറത്തു പോയ സമയം നോക്കി വീരൻ കുഞ്ഞിക്കൂനനെ കൊട്ട കോട്ടയുടെ മതിലിനകത്ത് ഒന്ന് ചുറ്റി നോക്കാൻ അനുവദിച്ചു. അങ്ങനെ അവിടുത്തെ മൃതസഞ്ജീവനി എന്ന വൃക്ഷ ഒരു ചെടിയും കൊടുത്തു, കാണിച്ചു കാണിച്ചു കൊടുത്തു. അങ്ങനെ അവിടെ നിന്ന് കുഞ്ഞിക്കൂനൻ രക്ഷപ്പെടാനൊരു വഴി കണ്ടുപിടിച്ചു. അങ്ങനെ കാളി പൂജയുടെ അന്ന് അവൻ ആ മാർഗത്തിലൂടെ രക്ഷപ്പെട്ടു വലിയൊരു പുഴയിലെത്തി. അവിടെ നിന്ന് ഒരു മരത്തടിയിൽ നിന്ന് ഒഴുകി അവൻ എത്തിയത് രാജ്യത്തിൻ്റെ തലസ്ഥാനത്തിലായിരുന്നു. തലസ്ഥാനത്തിൽ ചെന്നപ്പോൾ ഈ കൊള്ളക്കാരുടെ തന്നെ ശല്യം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അവിടുത്തെ രാജകുമാരന് ഒരസുഖവും, അതിന് ഈ വഴിയൊക്കെ കുഞ്ഞിക്കൂനൻ അറിയാമായിരുന്നു. നല്ല രസമുള്ള വഴിയാണ് കേട്ടോ, അവന് വേണ്ടി ഉണ്ടായ കാര്യം പോലെ. അങ്ങനെ അവൻ സൈന്യത്തിൻ്റെ സഹായത്തോടെ രാജ അവനാദ്യം രാജാവിനോട് പറഞ്ഞു. അപ്പോൾ രാജാവ് അവിശ്വസനീയമായി അവനെ നോക്കി. അപ്പോൾ അവൻ ഇത് ശരിയാണെന്ന് പോലെ രാജാവിനെ നോക്കി. അങ്ങനെ അവസാനം രാജാവിൻ്റെ കൂടെ അയ്യായിരത്തോളം വരുന്ന പടകൾ പടകൾക്ക് മുന്നിൽ ചുറ്റപ്പെട്ട് ആ കൊള്ളക്കാരെ അവർ പിടിച്ചു. കൂടെ ആ രാജകുമാരൻ്റെ അസുഖത്തിൽ നിന്ന മരണം ഒന്നും അവിടെ ഉണ്ടായിരുന്നു, അതും അവർ എടുത്തു. അങ്ങനെ കുഞ്ഞിക്കൂനൻ നല്ലൊരു നല്ലൊരു പദവിയാണ് കിട്ടിയിരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കൊള്ളക്കാരെ പിടിക്കുന്നവർക്ക് ഒരു ലക്ഷം സ്വർണ്ണ നാണയവും രാജകുമാരനെ രക്ഷപ്പെടുത്തുന്നവർക്ക് മന്ത്രിയുടെ അതേ സ്ഥാനവും ലഭിക്കുമായിരുന്നു. അപ്പോൾ കുഞ്ഞിക്കൂനൻ അവന് അവൻ എങ്ങനെ രക്ഷപ്പെട്ടു പോന്നതെന്ന് വെച്ചാൽ കടലിൽ കൂടെയാണ്. അപ്പോൾ അവന് അവിടെ വെച്ച് ചെറിയൊരു അപകടം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെട്ട് രക്ഷപ്പെടുത്തിയത് മുക്കുവന്മാരായിരുന്നു. അപ്പോൾ മുക്കുവന്മാർക്ക് ആ ഒരു ലക്ഷം സ്വർണ്ണ നാണയം കൊടുത്തു. പിന്നെ പിന്നെ മന്ത്രി സ്ഥാനം സ്വീകരിക്കാമെന്ന് പറഞ്ഞു.
കൂന്മാർക്ക് സന്തോഷമായി കേട്ടോ. നിങ്ങൾക്ക് ഈ കഥ എന്തായാലും ഇഷ്ടമാവുമെന്ന് എനിക്ക് വളരെയധികം ഉറപ്പുണ്ട്. പിന്നെ ഈ പുസ്തകത്തിൻ്റെ cover design D C design studio ആണ് ചെയ്തത്. പിന്നെ ഒരു കാര്യം കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇതാ നമ്മുടെ ബുക്കിൻ്റെ ഈ ആദ്യത്തെ പേജിലൊരു ക്യു ആർ കോഡ് ഉണ്ടാവും, അതൊന്ന് സ്കാൻ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഈ പുസ്തകത്തിന് നൂറ്റി മുപ്പത് രൂപയേ വിലയുള്ളൂ. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന പുസ്തകമാണ്. അപ്പോൾ ഇനിയും വേറൊരു ബുക്ക് റിവ്യൂവുമായി വരാം. പിന്നെ ഈ ബുക്ക് ബുക്ക് വായിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ആയിട്ട് രേഖപ്പെടുത്തണേ. എനിക്കും അറിയാമല്ലോ നിങ്ങൾക്ക് ഈ പുസ്തകം ഏത് വിധത്തിലാണ് ഇഷ്ടപ്പെട്ടത്, ഏത് വിധത്തിലാണ് ഇഷ്ടപ്പെടാഞ്ഞത് എന്ന്. അത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ വെച്ച് ഞാനും എനിക്കും ഒന്ന് വായിച്ചു നോക്കാമല്ലോ. പിന്നെ എൻ്റെ റിവ്യൂസ് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഇനിയും എൻ്റെ റിവ്യൂസ് കിട്ടും കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Thanks for watching. Bye bye.